അതിനു മുൻപ് നമ്മൾ ഇപ്പോൾ എന്താണ് കുളങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ അങ്ങനെയൊന്നും കുളിക്കാത്തൊരു വ്യക്തിക്ക് വന്നു. അപ്പൊ നമ്മൾ ചോദ്യം, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? നമ്മുടെ മുന്നിലുള്ള ചോദ്യമായിരുന്നു, നമ്മൾ ഉന്നയിച്ച ചോദ്യം, എന്തുകൊണ്ട് വന്നു അങ്ങനെ? അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് വീടിന് മുകളിലുള്ള ടാങ്ക് വൃത്തിഹീനമായിരുന്നു. രണ്ടോ മൂന്നോ വർഷമായിരുന്നു വൃത്തിയാക്കിയിട്ട്. അപ്പൊ അവിടെ ഈ അമീബയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതാണ് മാലിന്യമാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് പറഞ്ഞത് ജലസംഭരണികൾ വൃത്തിയാക്കണം. ഈ കെട്ടിക്കിടക്കുന്ന മലിനമായ സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ജലാശയങ്ങൾ അവിടെ നമ്മൾ കുളിക്കുന്നതൊക്കെ ഒഴിവാക്കണം. കുള കിണറുകൾ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്യക്തികളെന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാവുന്നത്, മൂക്കിലേക്ക് വെള്ളം കയറുന്നില്ല. ഇപ്പം അത് നീന്തുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും മൂക്കിലേക്ക് വെള്ളം കയറുന്നില്ല എന്നുള്ളത് ഒഴി ഉറപ്പാക്കുകയും മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വാസ്തവത്തിൽ അത് റിപ്പോർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതെല്ലാം അൺനോട്ടീസ്ഡ് ആയിട്ട് പോകും. ഈ ഇപ്പോൾ ഇത്രയും ആളുകളിൽ നമുക്ക് ജീവനിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളെ സേവ് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മസ്തിഷ്ക ജ്വരം കേസായിട്ട് ചിലപ്പോൾ പോകുന്ന കേസുകളാണ്. കേരളം ചെയ്യുന്ന എന്താണ്? അത് കണ്ടുപിടിക്കുന്നു, എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കുന്നു, ആദ്യം തന്നെ ചികിത്സ നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് അതിൽ ആശങ്ക വേണ്ട. പക്ഷെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി ആശുപത്രികളിൽ എത്തണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.